ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിനം അടുത്തുവരുന്നു. കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ ബി ജെ പി നടത്തുന്ന പരിശ്രമങ്ങൾ വീണ്ടും ചർച്ചയാവുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വീണ്ടും പൊതുയോഗത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ ലക്ഷ്യമിട്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനെ ആയിരുന്നു. അതോടെ നരേന്ദ്രമോദിക്കെതിരെ ശബ്ദമുയർത്താൻ ധൈര്യം കാണിക്കുന്നില്ലെന്ന പഴി കേൾക്കുന്ന പിണറായി വിജയന് മറുപടി പറയാതെ വയ്യെന്നായി. മോദി മടങ്ങിയതിനു ശേഷം മുഖ്യമന്ത്രിയിലേക്കാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിയത്. തനിക്ക് കള്ളം പറയുന്ന ശീലമില്ലെന്ന് പറഞ്ഞാണ് കരുവന്നൂർ വിവാദത്തിൽ പ്രധാനമന്ത്രിക്ക് മുഖ്യമന്ത്രി മറുപടി നൽകിയത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി കുന്നംകുളത്ത് പൊതുയോഗത്തിൽ കരുവന്നൂർ വിഷയത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചിരുന്നു. കരുവന്നൂരിൽ സി പി എം മുഖ്യമന്ത്രി കഴിഞ്ഞ മൂന്ന് വർഷമായി നുണ പറയുകയാണ്. തട്ടിപ്പുകാരെ മോദി സർക്കാരാണ് പിടിച്ചത്. സഹകരണ തട്ടിപ്പിലെ കാരണക്കാരെ വെറുതെ വിടില്ലെന്നും സാധാരണക്കാരുടെ പണം തിരികെ നൽകാൻ മോദി സർക്കാർ ഏതറ്റം വരെയും പോകുമെന്നും കുന്നംകുളത്ത് മോദി പ്രസംഗിച്ചിരുന്നു. ഇതിനുള്ള മറുപടിയാണ് തൃശൂരിൽ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത്. കരുവന്നൂർ സഹകരണ ബാങ്ക് നിക്ഷേപ തട്ടിപ്പ് വിവാദത്തിൽ പ്രധാനമന്ത്രിയുടെ ആരോപണം തെരഞ്ഞെടുപ്പായതുകൊണ്ടാണെന്ന് മുഖ്യമന്ത്രി പ്രതികരിച്ചു. കരുവന്നൂർ ബാങ്കിൽ നൂറ്റി പതിനേഴ് കോടി നിക്ഷേപം തിരികെ കൊടുത്തു. എട്ട് ദശാംശം ഒന്ന് ആറ് കോടി രൂപയുടെ പുതിയ വായ്പ നൽകി. നൂറ്റിമൂന്ന് കോടി രൂപ വായ്പയെടുത്തവർ തിരിച്ചു നൽകി. തട്ടിപ്പ് കണ്ടെത്തിയത് സംസ്ഥാന സഹകരണ വകുപ്പാണ്. കുറ്റക്കാർക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി സ്വീകരിച്ചതും സംസ്ഥാന സർക്കാരാണ്. പ്രധാനമന്ത്രി ഇതൊന്നും അറിയാഞ്ഞിട്ടല്ലെന്നും തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് പറയുന്നതാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേന്ദ്ര സർക്കാരിനെതിരെയോ നരേന്ദ്രമോദിക്കെതിരെയോ സംസാരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറാകുന്നില്ലെന്ന വിമർശനം rahulgandhi കഴിഞ്ഞ ദിവസം കോഴിക്കോട് മഹാറാലിയിൽ വെച്ച് ഉന്നയിച്ചിരുന്നു. തന്നെ തിരഞ്ഞുപിടിച്ച് വിമർശിക്കുന്ന പിണറായി വിജയൻ കുറച്ചു സമയം മോദിയെ വിമർശിക്കാനും കൂടി ചെലവഴിക്കണമെന്ന രാഹുലിന്റെ പരിഹാസം ഏറെ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ ഇ ഡി അന്വേഷണത്തിന്റെ ഭാഗമായി ജയിലിലാണ്. കേരളത്തിൽ മാത്രം മുഖ്യമന്ത്രിയിലേക്ക് കേന്ദ്ര ഏജൻസികൾ എത്തുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന ചോദ്യമാണ് രാഹുൽ ഉന്നയിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിക്കുന്നതിൽ സ്ക്രാച്ച് വീണ പഴയ റെക്കോർഡർ പോലെയാണ് പിണറായി വിജയന്റെ പ്രസംഗമെന്ന് ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ വിമർശിച്ചു. ഗുരുതരമായ ആരോപണങ്ങളാണ് പ്രധാനമന്ത്രി കേരള മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ചത്. എന്നാൽ അതേ നാണയത്തിൽ മറുപടി നൽകാൻ പിണറായി വിജയന് കഴിയുന്നില്ല. rahulgandhi ചോദിച്ചത് പ്രസക്തമായ കാര്യമാണ്. സ്വർണ്ണക്കടത്ത് അന്വേഷണം എവിടെയും എത്താതെ പോയതാണ് രാഹുലിന്റെ ചോദ്യത്തിനുള്ള ഉത്തരമെന്ന് ഷിബു ബേബി ജോൺ പറഞ്ഞു. ഏപ്രിൽ ഇരുപത്തിയാറിന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ പ്രധാനമന്ത്രി തൃശൂരിലെ കരുവന്നൂർ വിഷയം കത്തിച്ചു നിർത്തുന്നതും മാസപ്പടി വിഷയത്തിൽ ഇ ഡി അന്വേഷണം ഊർജിതമാക്കുന്നതും കേരള രാഷ്ട്രീയത്തെ കലുഷിതമാക്കുന്നുണ്ട്. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും rahulgandhiയും പരസ്പരം പോർമുഖം തുറക്കുന്ന കാഴ്ചയാണ് കേരളത്തിൽ.